വെൽഫെയർ പാർട്ടി പ്രസിഡന്റ് റസാഖ് പലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയെ സ്വീകരിക്കാനുള്ള ജില്ലയിലെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന മുദ്രാവാക്യവുമായി ഏപ്രിൽ പത്തൊമ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച പദയാത്ര സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും പര്യടനം പൂർത്തിയാക്കി മെയ് മുപ്പത്തൊന്നിന് കോഴിക്കോട് സമാപിക്കും. മെയ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ദിവസങ്ങളിലായാണ് ജില്ലയിലെ പദയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇരുപത്തിനാലിന് കൂത്തുപറമ്പ് പാനൂരിൽ നിന്നാണ് പദയാത്ര ആരംഭിക്കുക. രാവിലെയും വൈകുന്നേരവുമായി ദിവസവും പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ് പദയാത്ര നടത്തുന്നത്. കണ്ണൂരിലെ പരിപാടി ഇരുപത്തിയേഴിന് വൈകുന്നേരം നാല് മണിക്ക് തെക്കി ബസാറിൽ നിന്ന് ആരംഭിച്ച് സിറ്റിയിൽ സമാപിക്കും. വിവിധ സാമൂഹിക ജനവിഭാഗങ്ങളിലെ നേതാക്കൾ, ഫാസിസ്റ്റ് വിരുദ്ധ പോരാളികൾ, ജനകീയ സമര നേതാക്കൾ എന്നിവരുമായുള്ള കൂടിക്കാഴ്ച, നവോത്ഥാന ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശങ്ങളിലെ സന്ദർശനം, തെരുവ് നാടകം, വിവിധ കലാവിഷ്കാരങ്ങൾ തുടങ്ങി വ്യത്യസ്ത പരിപാടികൾ യാത്രയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. ജില്ലയിലെ മാധ്യമപ്രവർത്തകരുമായി സംസ്ഥാന പ്രസിഡന്റ് സംവദിക്കും. പരിപാടിയുടെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ നേതാക്കൾ നേതൃത്വം നൽകുന്ന പദയാത്രകൾ, ഗൃഹസമ്പർക്ക പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നതായും മണ്ഡലങ്ങളിൽ വിപുലമായ സംഘാടക കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്നും യാത്രയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഫൈസൽ മാടായി, സി കെ മുനവീർ, ട്രഷറർ ഫിറോസ് സജാദ്, വൈസ് പ്രസിഡന്റുമാരായ പള്ളിപ്പുറം പ്രസന്നൻ, ജാബിദ ടി പി എന്നിവർ പങ്കെടുത്തു.
നാടിൻ്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന തലക്കെട്ടിൽ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പത് മുതൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെയുള്ള സാഹോദര്യ കേരള പദയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നുള്ളത്. തെക്കൻ ജില്ലകൾ പിന്നിട്ട് കോഴിക്കോട് ജില്ലയിലാണ് ഇന്ന് യാത്രയുള്ളത്. മെയ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള അഞ്ച് ദിവസങ്ങളിൽ കണ്ണൂർ ജില്ലയിലെ ഒമ്പത് മണ്ഡലങ്ങളിൽ പദയാത്ര ഉണ്ടാവും.
മുപ്പത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ bus stand, Iritty. U G C അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M Com, B Com, plus two spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.